നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി പുകയുകയാണ്. ഏതു നിമിഷവും അമേരിക്കയുടെ മിസൈലുകൾ ടെഹ്റാനിൽ പതിച്ചേക്കാമെന്ന അഭ്യൂഹങ്ങൾക്കിടെ ലോകം ശ്വാസമടക്കി പിടിച്ചിരിക്കുകയാണ്. ഇറാനിലെ ജനകീയ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന ഖമേനി ഭരണകൂടത്തിന് ട്രംപ് നൽകിയ അന്ത്യശാസനം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിങ് ഓഫ് സയോൺ അതീവ രഹസ്യമായി രാജ്യം വിട്ടതായാണ് റിപ്പോർട്ട്. ഇറാന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്ന് കരുതുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ അതിർത്തികളിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയതോടെ മേഖലയിൽ യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞു. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു വമ്പൻ നീക്കം ഉണ്ടാകുമെന്നതിന്റെ സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഖത്തറിലെ അൽ ഉദൈദ് ഉൾപ്പെടെയുള്ള പ്രമുഖ സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരോട് അടി അടിയന്തരമായി മാറാൻ നിർദ്ദേശം ലഭിച്ചു. ഒരാളെ ആക്രമിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അയൽ രാജ്യങ്ങളെയും വെറുതെ വിടില്ല എന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. പ്രക്ഷോഭകരെ കൊന്നൊടുക്കുന്നത് തുടർന്നാൽ സൈനിക നടപടി ഉറപ്പാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എപ്പോൾ എങ്ങനെ ആക്രമിക്കണം എന്നത് മാത്രമാണ് ഇനി തീരുമാനിക്കാനുള്ളതെന്ന് ഇസ്രായേൽ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇറാനിലെ ആഭ്യന്തര സാഹചര്യം അതീവ ഗൗര ഗുരുതരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമാണിത്. സുരക്ഷാ സേനയുടെ വെടിയേറ്റും അടിച്ചമർത്തലിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം മൂവായിരത്തി നാനൂറ് കടന്നതായാണ് പുതിയ റിപ്പോർട്ട്. പതിനെണ്ണായിരത്തിലധികം പേർ ജയിലിലാണ്. യുവാക്കളെ ടി വിയിൽ കൊണ്ടുവന്ന് നിർബന്ധിച്ച കുറ്റസമ്മതം നടത്തിക്കുന്ന ക്രൂരമായ ക്രൂരതയും ഇറാൻ തുടരുന്നു. സ്ഥിതി വഷളായതോടെ ഇന്ത്യൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രത നിർദ്ദേശം നൽകി. ഇറാനിലുള്ള ഇന്ത്യക്കാർ എത്രയും വേഗം രാജ്യം വിടണമെന്ന് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടു. ഇറ്റലി, സ്പെയിൻ, പോളണ്ട് എന്നീ രാജ്യങ്ങളും സമാനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കി. അമേരിക്കൻ നീക്കത്തെ ശക്തമായി എതിർത്ത് റഷ്യയും ചൈനയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ പാടില്ലെന്നാണ് ഇവരുടെ നിലപാട്. എന്നാൽ സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്ന ഇറാൻ ഭരണകൂടത്തെ നിലയ്ക്ക് നിർത്താതെ പിന്നോട്ടില്ലെന്ന വാശിയിലാണ് ട്രംപ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ പശ്ചിമേഷ്യ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്നാണ് വിലയിരുത്തൽ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മണിക്കൂറുകൾ മാറുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം.